ഈ വെള്ളം പറഞ്ഞാൽ കുടിക്കത്തില്ല, നിർബന്ധിച്ച് പോലും കുടിക്കും, നിർബന്ധിച്ചാ കുടിക്കുന്നത്.
അതില്ല.
എന്താ മീൻകറിയുടെ നെത്തോലിയുടെ കൂടെ അച്ഛൻ തൊട്ട് തിന്നത്. അല്ല, ഇത് കഴിക്കാം ആദ്യമേ. ഈ കഞ്ഞി കുടിക്ക്.
ഇതിനകത്തില്ല.
ആ കഞ്ഞി കുടി, കുറച്ച് ആശ്വാസം കിട്ടും നെറ്റിക്ക്.
ഇതാ.
ആ ശകലേച്ച് കുടി, ചൂടുണ്ടേ. ആ ശകലേച്ച് കുടി, ചൂടുണ്ട്.
അത് തന്നെ.
ആ കുടിച്ചോ. കുടിക്കാത്ത എന്ത്? എൻ്റെ പപ്പടം എടുത്തു. ആ മീനും ഉണ്ടല്ലോ, രണ്ടും കൂടെ. എന്നാ ഇത് പിടിച്ചോ. എന്നാ എന്നാ ഇത് കഴിക്ക്, കഞ്ഞി കുടിക്ക്. കുടി, കുറച്ച് കുടിക്കച്ചാ. ശകലം എടുത്ത് കുടിക്ക് അച്ഛാ. ചൂട് വെള്ളം വയറ്റിൽ ചെല്ലുമ്പോൾ നല്ലതായിരിക്കും. ആരോട് പറയാനത്? അച്ഛൻ ആ മീനും പപ്പടം എടുത്ത് തിന്നു, അത് പിന്നെ കൊണ്ട് വെച്ചാൽ മതിയായിരുന്നു. ചോ കഴിക്കത്തെന്ത്? ഏ എന്താ നോക്കുന്നേ? ഇന്ന് വൈകിട്ട് ഞങ്ങൾ കഞ്ഞിയാണ്. കഞ്ഞിയും പപ്പടവും നെത്തോലിക്കറിയും. ചാ ചോ കഴി കേട്ടോ. എടുക്ക്, കഞ്ഞി എടുത്ത് കുടിക്കച്ചാ. ഞാൻ എത്ര നേരം കൊണ്ട് പറയൂ അച്ഛനോട്? ആ കഞ്ഞിയേ എടുത്ത് കുടിക്ക്. വേണ്ടേ?
അത് ചൂടാ, ചൂടാ, ചൂടാ.
അത് ചൂട് നല്ല അച്ഛാ. അത് കഞ്ഞി കുടിക്കാവുന്ന ചൂടേ ഉള്ളൂ, കുടിക്കാവുന്ന ചൂടേ ഉള്ളൂ അതിനകത്ത് കേട്ടോ. നമുക്കേ അത് കുടിക്കാവുന്ന ചൂടേ ഉള്ളൂ. അത് കുടിക്കാത്ത എന്താ പിന്നെ? ഏ
ആ എന്താ നോക്കുമ്പോഴേ അറിയാം, അറിയുമ്പോഴെല്ലാം അറിയാൻ പറ്റത്തുള്ളൂ.
അത് കുടിക്കുന്നെങ്കിൽ കേട്ടോ. അച്ഛൻ പപ്പടം മാത്രം എടുത്ത് കഴിക്കൂ. പപ്പടമുണ്ട്, നെത്തോലിയുണ്ട്.
ഇതിനകത്തോ? ഓ, അത് മാത്രം അങ്ങനെ അതൊന്നും വരത്തില്ല.
അച്ഛാ കഴിക്കച്ചാ. എന്ത് പറഞ്ഞേ?
പറഞ്ഞത്.
ചെയ്ത് ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുക. നമുക്കേ കഞ്ഞി കുടിച്ചിട്ട് പാം. കഞ്ഞി കുടിച്ച് നമുക്ക് അങ്ങ് പോയിട്ട് വരാം. ബാ, വണ്ടിക്കകത്ത് പോയിട്ട് വരാം. കഞ്ഞി കുടിക്കുമെങ്കിൽ പോയിട്ട് വരാം. ബാ. ഉറങ്ങല്ലേ?
പറയും.
അച്ഛൻ കഴിക്കുന്നില്ല, എന്താ ചെയ്യുന്നു?
ചോ ചാ കഞ്ഞി കുടിക്കേ. കുടിക്കൂലേ? ഞാൻ പോവാ കേട്ടോ.
ഏ?
ഞാൻ പോവാ.
എവിടെ?
ഞാൻ കഴിക്കത്തില്ല, ഞാൻ എണീറ്റ് പോവാ. അച്ഛൻ കഞ്ഞി കുടിക്കുക, ഇല്ലെങ്കിൽ ഞാൻ പോവാ എണീറ്റ്. ഞാൻ പോവാ. ഞാൻ പോണോ? പോണോ?
എവിടെ പോകാനോ?
ഞാൻ പോണോ എണീറ്റ്? അച്ഛൻ കുടിച്ചില്ലെങ്കിൽ ഞാൻ എണീറ്റ് പോവും. ഇന്നലെ അച്ഛൻ ഞാൻ അങ്ങോട്ട് വണ്ടിയുടെ സർവീസിങ്ങിന്റെ നോക്കാൻ വേണ്ടി ആൾ വന്നായിരുന്നു.
എവിടെ?
അപ്പം ഞാൻ അങ്ങോട്ട് താഴെ വണ്ടിയുടെ അവിടെ നിന്ന് അപ്പോഴത്തേക്ക് അച്ഛൻ കഞ്ഞി എന്തെങ്കിലും കുടിച്ചു മൊത്തം.
ഇവിടോ?
ആ, ഇനി കഞ്ഞി വേണോ? ഏ, അച്ഛൻ വേണോ? ഉം?
ആ, ഞാൻ ഇല്ലില്ല.
വേണോ നീ? ഓക്കെ, അച്ഛൻ മൊത്തം കുടിച്ചു, ഭാഗ്യം.